Bigboss Malayalam season സെവൻ്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് ലൈവിൽ നൂറ ആദിലയെ നല്ല രീതിയിൽ ഒന്ന് ഉപദേശിക്കുന്നുണ്ട്. അതായത് അത്യാവശ്യം നല്ല രീതിയിലും അതേപോലെ തന്നെ ദേഷ്യപ്പെട്ടുകൊണ്ടൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നൂറ പറയുന്ന കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, ആദിലയോട് പറയുകയാണ് നൂറ, നീ ഈ കാണിക്കുന്നതൊക്കെ എന്നെയും എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അനീഷും നീയും എപ്പോഴും അടിയാണ്, അതും വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ കാര്യങ്ങൾക്ക്. ഇത് കണ്ടു നിൽക്കുന്ന എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണം എന്നില്ല. കാരണം എന്നും ഇത് തന്നെയാണ്, എന്നും നിങ്ങൾ വഴക്കാണ്. നിന്നെ ട്രിഗർ ചെയ്യാനാണ് അയാൾ ശ്രമിക്കുന്നത്, അതാണ് എപ്പോഴും അയാൾ നിൻ്റെ പുറകെ നടക്കുന്നത്. നീയാണെങ്കിൽ അതിൽ ചെന്ന് വീഴുകയും ചെയ്യുമെന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യം വന്നാൽ ഞാനത് എക്സ്പ്രസ് ചെയ്യും, കാരണം അതെൻ്റെ ഇമോഷനാണ്. അങ്ങനെ എൻ്റെ ഇമോഷൻ പ്രകടിപ്പിക്കാനും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ദേഷ്യം വന്നാൽ ഞാനത് എക്സ്പ്രസ് ചെയ്യും, എനിക്ക് സന്തോഷം വന്നാൽ ഞാനത് എക്സ്പ്രസ് ചെയ്യും എന്നതൊക്കെ. അതിനുശേഷം ബേബി എന്നോട് ആക്റ്റീവ് ആവാൻ പറഞ്ഞപ്പോൾ ഞാൻ ആക്റ്റീവായി, അതിനെന്താണ് ഇത്രമാത്രം കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറയോട് വീണ്ടും നൂറ ഇത് കേൾക്കുന്ന സമയത്ത് നൂറ പറയുകയാണ്, ഇങ്ങനെ അല്ല ആക്റ്റീവ് ആവേണ്ടത്. അതായത് ആ ഒരു B B juice factory task ഉണ്ടായിരുന്നല്ലോ, ഈ ഒരു ടാസ്കിൽ നൂറ ആക്റ്റീവ്, അതായത് ആദില ആക്റ്റീവ് ആണോ എന്നത് നൂറയോട് ഇന്നലെ ബെഡ്റൂമിലിരുന്നുകൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു ആദില. അത് കേൾക്കുന്ന സമയത്ത് നൂറ പറയുന്നുണ്ട്, പിന്നെ ബേബി ആക്റ്റീവാണ്, ബേബി സൂപ്പറാണ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ കണ്ടിന്യൂ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ആദില മനസ്സിലാക്കിയത് ഇതേ രീതിയിലങ്ങ് ഈ ഒരു ക്യാരക്ടർ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതാണ്. അതിനുശേഷം നൂറ പറയുന്നുണ്ട്, ആക്റ്റീവ് ആവുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ദേഷ്യം കാണിക്കുക എന്നല്ല. ഇത് കേൾക്കുന്ന സമയത്ത് ആദില പറയുകയാണ്, ഞാൻ എല്ലാവരോടും ഇങ്ങനെയാണോ പെരുമാറുന്നത്? അല്ലല്ലോ, ഈ വീട്ടിലുള്ള മറ്റുള്ളവരാരോട് മറ്റുള്ളവരോട് എല്ലാവരോടും ഞാൻ ഇങ്ങനെയല്ലല്ലോ പെരുമാറുന്നത്. ഞാൻ അനീഷിനോട് മാത്രമാണ് ഇങ്ങനെ പെരുമാറുന്നത്. എനിക്ക് അയാളെ ഇഷ്ടമല്ല. എന്നെ വിളിച്ചു കൊണ്ടുവന്നത് ഇങ്ങനെ തർക്കിക്കാനോ തർക്കിക്കാനാണോ ബേബി എന്നുള്ളതൊക്കെ ആദില ചോദിക്കുന്നുണ്ട്. അതായത് ഇവർ ആദ്യം ബെഡ്റൂമിലിരിക്കുകയായിരുന്നു രണ്ടുപേരും കൂടി. അതിനുശേഷം നൂറ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആദിലയെയും വിളിച്ചിട്ട് ഡ്രസ്സിങ് റൂം, അതായത് മേക്കപ്പ് ചെയ്യുന്ന ആ ഒരു റൂമിലേക്ക് വരികയായിരുന്നു. അവിടെ ഇരുന്നുകൊണ്ടാണ് ഇവർ ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. അതായത് സത്യത്തിൽ ആദില ഈ അനീഷിനെ പുറകെ നടന്നുകൊണ്ട് ചൊറിയുന്നത് സത്യത്തിൽ നൂറയ്ക്ക് ഇഷ്ടമാവില്ല. അത് മാത്രമല്ല, ഇന്ന് രാവിലെ ഫാൻ സോണിൽ അനീഷിനെയാണല്ലോ സെലക്ട് ചെയ്തിട്ടുണ്ടായത്, അതായത് കുട്ടിയായിട്ട് അഭിനയിക്കാനായിട്ട്. അപ്പോൾ നൂറയ്ക്ക് തോന്നിയത് അനീഷിന് പുറത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അനീഷിനെതിരെ നിന്ന് ഗെയിം കളിക്കുമ്പോൾ തീർച്ചയായും അത് ആദിലയെയും നൂറയെയും എഫക്റ്റ് ചെയ്യും എന്നതാണ്. പുറത്ത് ഇവർക്ക് പക്ക നെഗറ്റീവ് ആകും എന്നറിയുന്നത് കൊണ്ടാണ് നൂറ ഇപ്രകാരം പറയുന്നത്. അനീഷിന് ഇത്രത്തോളം പുറത്ത് പ്രേക്ഷക പിന്തുണ ലഭിക്കുമ്പോൾ ആദില ഇതുപോലെ അനീഷിനെ ചൊറിയാൻ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ആദില അനീഷിനെ പുറകെ നടന്നിങ്ങനെ ട്രിഗർ ചെയ്യുന്ന സമയത്ത് അത് ഒബ്വിയസ്ലി ആദിലയെ ബാധിക്കും, ആദിലയ്ക്കത് നെഗറ്റീവാവും, അത് നേരെ നൂറയെയും ബാധിക്കും. ആദില പോസിറ്റീവായി നിൽക്കുകയാണെങ്കിൽ ആ അതേ പോസിറ്റിവിറ്റി നൂറയ്ക്കും ലഭിക്കും. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പക്ഷേ കാരണം ഇവർ സെപ്പറേറ്റ് കണ്ടസ്റ്റൻസ് ആണ്, ഇൻഡിവിജ്വൽ കണ്ടസ്റ്റൻസ് ആണ് എന്നുണ്ടെങ്കിലും പ്രേക്ഷകർ ഇപ്പോഴും കൺസിഡർ ചെയ്യുന്നത് ആദില നൂറ എന്നുള്ള ആ ഒരു ലെസ്ബിയൻ കപ്പിൾസിനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി ചെയ്യുന്ന എല്ലാ ദോഷങ്ങളും മറ്റൊരു വ്യക്തിയും കൂടി ബാധിക്കും എന്നതാണ് നൂറ ഇവിടെ സത്യത്തിൽ പറഞ്ഞു വരുന്നത്. പക്ഷെ ആദിലയ്ക്ക് നൂറ പറയുന്നതിൻ്റെ ആ ഒരു എസെൻസ് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആദില നൂറ പറഞ്ഞത് എന്താണോ എന്നത് കറക്റ്റായി മനസ്സിലാക്കാൻ സാധിക്കാതെ ആദില വല്ലാതെ ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി തോന്നുന്നത് ആദില ഒരു ജെന്യൂൻ പേഴ്സണാണ്. അതായത് ആദില എന്താണോ ആദിലയുടെ റിയൽ ക്യാരക്ടറായിട്ടാണ് ആദില അവിടെ നിൽക്കുന്നത്. ആദിലയ്ക്ക് ദേഷ്യം വന്നാൽ ആദില പ്രകടിപ്പിക്കും, ആദിലയ്ക്ക് സന്തോഷം വന്നാൽ ആദില അത് പ്രകടിപ്പിക്കും. പക്ഷേ നൂറ പിന്നെയും എവിടേക്കോ കുറച്ച് ഫേക്കായി നിൽക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് പല സമയത്തും തോന്നിയിട്ടുണ്ടായിരുന്നു. അതായത് കുറച്ച് എന്തൊക്കെയോ ഹൈഡ് ചെയ്തുകൊണ്ടാണ് നൂറ അവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെന്തായാലും കാത്തിരിക്കാം. ഒരുപക്ഷെ നൂറ ഇനി അനീഷിനോടൊപ്പം നിന്നുകൊണ്ട് നൂറയുടെ ഗെയിം പുതിയതായി തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അനീഷിൻ്റെ പുറത്തുള്ള പ്രേക്ഷക പിന്തുണ കണ്ട് നൂറ അതിൽ അകപ്പെട്ടു പോയതാണ് എന്നുള്ളത്.
ആദിലയും അനീഷുമാണ്. അവർ തമ്മിൽ സൗഹൃദത്തിൽ പോകുമോ അല്ലെങ്കിൽ ഇനിയും വീണ്ടും ഇതുപോലെ അടിയാകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. Bigboss മലയാളം സീസൺ സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടിച്ചേരുന്നതായിരിക്കും.